പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the public awareness ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. കേരളത്തെ ആകമാനം ഞെട്ടിച്ചുകൊണ്ട് ലഹരി വിൽപ്പനകൾ പലവിടെയും നടക്കുന്നു. കൃത്യമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റും കേരള സർക്കാരും ലഹരി വേട്ട തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിരവധിയായുള്ള വാർത്തകളാണ് ഓരോ അനുനിമിഷവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കൃത്യമായിട്ട് കേരളത്തിലെ ചെറിയ തലമുറ ഉൾപ്പെടെയുള്ള ആളുകൾ ഉപയോഗിക്കുന്നു എന്ന ഭീകരമായ സത്യമാണ് നമുക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ nation news live channel കൃത്യമായി ഇതിനെതിരെ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ തന്നെ റൺ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. ഈ വീഡിയോ കൃത്യമായും ഒരു ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മുഴുവൻ പ്രേക്ഷകരെയും നേഷൻ ന്യൂസ് ലൈവിന്റെ ഈ പുതിയ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
നോക്കൂ, കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചു എന്നങ്ങനെ പറയാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തിയ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ കേരളം മയക്കുമരുന്ന് ഉപയോഗത്തിൽ വളരെ പിന്നിലാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് നമ്മളെ ചെറുതും വലുതുമായ എല്ലാ ലഹരി കേസുകളും, പ്രത്യേകിച്ച് മയക്കുമരുന്ന് കേസുകൾ എക്സൈസും പോലീസും രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലൊക്കെ ധാരാളമായി വാർത്തകളായി വരുന്നുമുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ന്യൂജൻ സിനിമകൾ, ന്യൂജൻ കാലം, ഇത് ഒരു പുതിയ മൂല്യബോധ സൃഷ്ടി ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് പൊതുവെ നമ്മളിപ്പോ ഈ നമ്മുടെ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും പത്ര മീഡിയാസ് ആണെങ്കിലും നോക്കുമ്പോൾ പല ആളുകളും അഭിപ്രായപ്പെടാൻ നമുക്ക് കാണാൻ കഴിയും. ലഹരിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചാടിയിട്ട് ചികിത്സിക്കുക എന്നുള്ളതല്ല, ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടികളെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അമ്മമാര് നമുക്കിപ്പോ നമ്മുടെ കുടുംബങ്ങളിലെ അച്ഛനും അമ്മയും ഒക്കെ ജോലിക്കാരാണ്, അണു അണു കുടുംബങ്ങളായി നമ്മൾ മാറുകയാണ്. നമ്മൾ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് രാവും പകലും പണിയെടുക്കുന്നത്. പക്ഷെ അവരെ ശ്രദ്ധിക്കാൻ നമുക്ക് സമയമുണ്ടായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറിയ ക്ലാസ്സിൽ തന്നെ കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ബാഗും പോക്കറ്റും പരിശോധിക്കാൻ നമുക്ക് സമയമുണ്ടാവണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുട്ടിക്ക് പ്രത്യേക മുറി ഉണ്ടെങ്കിൽ ആ മുറി അടിച്ചു വാരി വൃത്തിയാക്കി വെക്കാൻ തയ്യാറാവണം. അപ്പോൾ കുട്ടിക്ക് ഒരു ബോധ്യം ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാവണം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അറിയാതെ ഒരു സാധനവും കടത്തിക്കൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ സാധിക്കില്ല, ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന ബോധം നമുക്ക് കുട്ടിയിൽ കൊടുക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും വീട്ടിൽ അനുവദിക്കില്ല എന്ന ബോധം കുട്ടിയിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ പ്ലസ് ടു പ്രായമൊക്കെ കഴിഞ്ഞ ഒരു കുട്ടി ഒരു ചെറിയ ലഹരി കൂട്ടുകാരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടോ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ മൗനം കൊണ്ടോ പുഞ്ചിരി കൊണ്ടോ സമ്മതിക്കുന്ന രീതി വീട്ടിൽ ഒരു കാരണവശാലും അനുവദിക്കരുത്. അമ്മമാര് കുട്ടി ഏത് തരത്തിലുള്ള ലഹരി എങ്ങനെ ഉപയോഗിച്ചാലും അത് നടക്കില്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും രക്ഷിതാക്കൾ പോകണം, പ്രത്യേകിച്ചും അമ്മമാർ പോകണം. ടീച്ചേഴ്സിനെ വിശ്വാസത്തിലെടുക്കണം. ടീച്ചറും പിന്നെ കുട്ടിയും തമ്മിലോ അല്ലെങ്കിൽ നമ്മളും ടീച്ചറും തമ്മിലോ യാതൊരു വ്യക്തിവൈരാഗ്യമോ പ്രശ്നങ്ങളോ ഇല്ലാതിരിക്കുമ്പോൾ ഇല്ലാതിരിക്കുമ്പോൾ ടീച്ചർ നമ്മുടെ കുട്ടിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ, ലഹരി ശീലത്തെ പറ്റിയോ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞാൽ ആ ടീച്ചറോട് ദേഷ്യപ്പെടാതെ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, കുട്ടിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, തിരുത്തേണ്ടത് തിരുത്തേണ്ടതുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ രക്ഷിതാക്കൾ തയ്യാറായിരിക്കണം. ഓരോ കാലത്തും ലഹരി കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ രീതികളായിരിക്കും കടത്തുകാർ സ്വീകരിക്കുക. പ്രധാനമായും ഇപ്പം നമ്മൾ പിന്നെ എക്സൈസും പോലീസും ഒക്കെ റോഡിൽ പരിശോധന ശക്തമാക്കിയ നമ്മൾ ബൈക്ക്, കാറ് വളരെ ശക്തമായി പരിശോധന തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ നേരെ പിന്നെ സർവീസ് ബസ്സിലോ ടൂറിസ്റ്റ് ബസ്സുകളിലേക്കോ ചരക്ക് റോഡ് ലോറികളിലേക്കോ മാറാം. അങ്ങനെ ആ പരിശോധന റോഡ് മൊത്തം അടച്ച് നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ ഇവർ നേരെ ട്രെയിൻ മാർഗമുള്ള വഴികൾ ഇവർ ഒരുപക്ഷെ സ്വീകരിക്കും. അത് സാധാരണ കമ്പാർട്ട്മെൻറ്റുകൾ, പിന്നെ അത് മാറിക്കഴിഞ്ഞാൽ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകൾ, പിന്നെ എ സി കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഇത് മാറിപ്പോകുന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഈ ഓഫീസിലെടുത്ത ഒരു കേസിൽ പിന്നെ നമ്മുടെ പശ്ചിമ ബംഗാളിലെ ഒരു സാധാരണ ഗ്രാമത്തിലെ ഒരു വനിത, രണ്ട് വനിതകളെയും ഒരു കുഞ്ഞിനെയും മറയാക്കിക്കൊണ്ടാണ് ഇവർ കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരിതിൽ ഉൾപ്പെട്ടു പോയത്. അപ്പോൾ സെക്കൻഡ് ക്ലാസ് എ സി കമ്പാർട്ട്മെൻറ്റിൽ ഇത്തരം ആളുകളെ പിന്നെ അസാധാരണമായി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നമ്മൾ വളരെ കൂടുതൽ പരിശോധിക്കാൻ ഇട വന്നത്. വലിയ തോതിൽ കഞ്ചാവ് അവരിൽ നമുക്ക് കണ്ടെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അന്നുണ്ടായ ഒരു സംഗതി. അപ്പോൾ എക്സൈസിനെ സംബന്ധിച്ച് റെയിൽവേ പോലീസ്, പിന്നെ പോലീസ് വിഭാഗങ്ങൾ, എക്സൈസിൻ്റെ ഇൻ്റലിജൻസ് ബ്യൂറോ ഇവരൊക്കെ തരുന്ന വിവരങ്ങൾ സംയുക്തമായി നമ്മൾ പരിശോധന നടത്തുന്നു. പിന്നെ പൊതുജനങ്ങൾ, പൊതുപ്രവർത്തകർ നമുക്ക് ധാരാളം വിവരങ്ങൾ തരുന്ന സംഗതിയുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധന നടത്തുന്നു. എക്സൈസിൻ്റെ മേധാവികൾ കാലാകാലങ്ങളിൽ പരിശോധന എപ്രകാരമായിരിക്കണമെന്ന സ്ട്രാറ്റജി രൂപീകരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധന നടത്തി പിന്നെ ഏത് തരത്തിലുള്ള കൊറിയർ വഴിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ പരിശോധിച്ച് ഇത് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ കേരളമാകെ പിന്നെ ലഹരിക്കെതിരെ ഒന്നിച്ച് കൈകോർക്കുന്ന ഒരു സ്ഥിതി നിലനിൽക്കുകയാണല്ലോ. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ സംഭാഷണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി, യുവജന, സാമുദായിക, സാംസ്കാരിക, വനിത, അങ്ങനെ നമ്മുടെ സമൂഹത്തെ നിലനിൽക്കുന്ന എല്ലാ വിഭാഗത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾ, എക്സൈസ് പോലീസ് വകുപ്പുകൾ ഒക്കെ ചേർന്നുകൊണ്ട് നമുക്കിതിനെ മാറ്റാൻ, ലഹരിക്കെതിരെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. ഇപ്പോൾ എക്സൈസ് വകുപ്പ് നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്, പോലീസ് വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട്, ഇത് നിരവധി കേസുകൾ ഇപ്പോൾ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. അതിനെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ എന്തുകൊണ്ട് ഇപ്പം നമുക്ക് ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ, മീഡിയ, പൊതുജനങ്ങൾ, പൊതുപ്രവർത്തകർ വലിയ തോതിൽ എക്സൈസിനും പോലീസിനും സഹായിക്കുന്ന സ്ഥിതിയുണ്ടായി. ധാരാളം വിവരങ്ങൾ എക്സൈസിനും പോലീസിനും കിട്ടുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ എക്സൈസിന്റെ പോലീ പിന്നെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ വരെ നടത്തിയത് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് റെയ്ഡുകളാണ്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് വാഹനങ്ങൾ നമുക്ക് പരിശോധന വിധേയമാക്കാൻ കഴിഞ്ഞു. അതിൽ അഞ്ഞൂറ്റി അമ്പത്തിനാല് മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അഞ്ഞൂറ്റി എഴുപത് പേരെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇരുപത്തിയേഴ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ വില ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപയാണ്. അപ്പോൾ മയക്കുമരുന്ന് പിടിച്ചെടുക്കാൻ നമ്മൾ ഈ പരിപാടി പിന്നെ ഈ സംഗതി നടത്തിയതെങ്കിലും ഇതിനോടൊപ്പം തന്നെ മദ്യവുമായി ബന്ധപ്പെട്ടുള്ള നാനൂറ്റമ്പത് അബ്കാരി കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തെട്ട് കോട്പ പുകയിലയുമായി ബന്ധപ്പെട്ട കേസുകളും കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് പ്രകാരം ഒരു എൻ ഡി പി എസ് കേസിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ആറുമാസം മുതൽ ഇരുപത് വർഷം വരെ കഠിന തടവ്, പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ, വിവിധ സെക്ഷനുകളിലായി അമ്പത് വർഷം വരെ തടവ്, വലിയ തോതിൽ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ വധശിക്ഷ വരെ നമുക്ക് ലഭിക്കാമെന്നുള്ളതാണ്. അതായത് ഒരു സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് ലഭ്യമാകുന്ന ചെറിയ മയക്കുമരുന്ന് കൈവശം വെച്ചാൽ പോലും ആറുമാസം കഠിന തടവ് ലഭിക്കാം, പതിനായിരം രൂപ വരെ പിഴയും ലഭിക്കാം എന്നുള്ളതാണ്. സിന്തറ്റിക് ലഹരി, കൃത്രിമമായി ഉണ്ടാക്കുന്ന ലഹരിയാണ് നമ്മുടെ കൈവശമുള്ളതെങ്കിൽ ഒരു പരി ഒരു ചുരുക്കി ഒരു രണ്ടേ രണ്ടേകാൽ ഗ്രാം അധികരിച്ചാൽ തന്നെ പത്ത് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയും കിട്ടാവുന്ന കുറ്റമായിട്ടത് മാറും. പലപ്പോഴും ഞങ്ങളുടെ കേസിൽ ഉൾപ്പെടുന്ന കുട്ടികൾ പതിനെട്ടിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ജീവിതത്തിന്റെ ഏറ്റവും പ്രൈമായ പ്രായത്തിലുള്ള കുട്ടികളാണ്. അവർ പിടിക്കുമ്പോൾ എന്തിനാണ് മോൻ ഇത് ചെയ്യുന്നത് ചോദിച്ചാൽ, മോളെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിയമത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് പറയാൻ കഴിയും. നിയമത്തെക്കുറിച്ച് അറിവില്ല എന്നുള്ളത് നിയമം ലംഘിക്കാനുള്ള പിന്നെ ഒരു ലൈസൻസ് അല്ല. ആ ശിക്ഷ അവർ അതിന് അവർ അർഹരാണ്, അത് അവരനുഭവിച്ച് മതിയാവും എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥിതി ഇപ്പോൾ എന്തായാലും ഇല്ല. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകെ വലിയ കുഴപ്പത്തിലേക്കായി പോയിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആകെ പിന്നെ നമുക്ക് താഴ്ത്തുന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതൊരു വ്യക്തിയും ലഹരിയിലേക്ക് വരാനുള്ള കാരണം കാര്യമെന്ന് പറയുന്നത് ഒരു രസം, തമാശ, സുഹൃത്തുക്കളുടെ നിർബന്ധം, സിനിമയിലെയും ടി വിയിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന അവരിഷ്ടപ്പെടുന്ന നായിക നായകന്മാർ ചെയ്യുന്ന പ്രവൃത്തി അനുകരിച്ചുകൊണ്ടാണ് ഏതൊരു മനുഷ്യനും ലഹരിയിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന ഒരാളോട്, ഒരു കുട്ടിയോട്, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളോട് എന്തിനാ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു രസം, തമാശ. ലഹരി ഉപയോഗിക്കുന്ന ഒരു സദസ്സിലേക്ക് ലഹരി ഉപയോഗിക്കാത്തവൻ കടന്നു ചെല്ലുമ്പോൾ അവരുടെ സുഹൃത്തുക്കൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഇതൊരു ചെറിയ സാധനമെങ്കിലും നീ ഉപയോഗിച്ച് നോക്ക് എന്ന് പറഞ്ഞവനെ കമ്പൽ ചെയ്യുന്നു. അത് ഉപയോഗിച്ചില്ലെങ്കിൽ അവനെ അവൻ്റെ പിന്നെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, അവനത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു. പിന്നെ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില സിനിമകളിൽ അവരിഷ്ടപ്പെടുന്ന നായകന്മാരോ നായികമാരോ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വില്ലൻ്റെ മുഖത്ത് നോക്കി പിന്നെ വെടിയുണ്ട കണക്ക് ഡയലോഗുകൾ പായിക്കാം, ഗേൾ ഫ്രണ്ടിനെ കയറ്റിയിരുത്തി ബൈക്കിൽ പാഞ്ഞു പോകുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾ ഇത് ചെയ്താൽ തനിക്കും ഇങ്ങനെ ആയിത്തീരാമെന്ന തോന്നലിലേക്ക് വരാം. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു വശമെന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും പ്രമുഖനായ ഒരു നടൻ ഈ അടുത്ത കാലത്ത് പറഞ്ഞത്, കുട്ടികളോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഫഷൻ്റെ ഭാഗമായി ചെയ്യുന്ന, സിനിമയിൽ ചെയ്യുന്ന പ്രത്യേക കാര്യങ്ങളാണിതൊക്കെ. നിങ്ങൾ ഞങ്ങളെ പിന്തുടരാനോ ഞങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനോ ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ടാക്കാനോ മെനക്കെടേണ്ടതില്ല. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ വളരുക, നിങ്ങൾ ജോലി സമ്പാദിക്കുക, നിങ്ങൾ അറിയപ്പെടുന്നവരായി മാറുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലഹരി ഉപയോഗം ഉണ്ടോ ഒരു കുട്ടിയെ നമുക്ക് സംശയിക്കാവുന്ന സാഹചര്യം പറയാവുകയാണെങ്കിൽ ദിനചര്യകളിൽ വളരെ പെട്ടെന്ന് മാറ്റം നമുക്ക് കാണണം. ഇപ്പോൾ കൃത്യസമയത്ത് സ്കൂളിലേക്ക് പോയി, ഒരു പ്രത്യേക സമയത്ത് സ്കൂളിലേക്ക് പോയി, പ്രത്യേക സമയത്ത് സ്കൂളിലേക്ക് വന്ന കുട്ടി ഈ സമയം നിരന്തരമായി തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അതിലെന്തോ ഒരു അസ്വാഭാവികതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ക്ലാസ്സിൽ നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്ന കുട്ടി കുട്ടിക്കത് ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നു. പിന്നെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി വീട്ടിലുള്ള എല്ലാവരുമായി ഇടപഴകിയിരുന്നുവെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നുവെങ്കിൽ, അത് നിരന്തരമായി ഒറ്റപ്പെട്ട് നിൽക്കുന്നുവെങ്കിൽ അതിലെന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയണം. റൂം അടച്ച് റൂം തുറന്നു വെച്ചിരുന്ന് പഠിച്ചിരുന്ന കുട്ടി, റൂം തുറന്നു വെച്ച് ഉറങ്ങിയിരുന്ന കുട്ടി അടച്ചു വെച്ച് പഠിക്കുകയും അടച്ചു വെച്ച് ഉറങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതെന്തോ അസാധാരണമായ കാര്യമാണെന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. ഇനി ബാത്റൂമിൽ കയറി അഞ്ചോ പത്തോ മിനിറ്റിന് ഉപ ബാത്റൂം കയറി കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്ന കുട്ടി അരമണിക്കൂർ കഴിഞ്ഞോ ഒരു മണിക്കൂർ കഴിഞ്ഞോ ബാത്റൂം തിരിച്ചു വരുന്നു, നിരന്തരമായി ആവർത്തിക്കുന്നു, എന്തോ കുഴപ്പമുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ, നമ്മൾ ആരും ഇതുവരെ പോവാത്ത ഭാഗങ്ങളിൽ, വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ കുട്ടി നിരന്തരമായി പോകുന്നു, അല്ലെങ്കിൽ കുട്ടി ഒരു താവളമായി അവിടെ കാണുന്നുവെങ്കിൽ അതിലെന്തോ അസാധാരണമായ കാര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. കുട്ടിയുടെ കൂട്ടുകെട്ട്, നിലവിൽ ഉള്ള കൂട്ടുകാരിൽ നിന്ന് വിഭിന്നരായ നമുക്ക് പരിചയമില്ലാത്ത ആളുകളുമായി കുട്ടിക്ക് കൂട്ടുകെട്ടുണ്ടാവുന്നു. ഇപ്പോൾ ഒരു പ്ലസ് ടു കാരന് ഒരു ഡിഗ്രിക്ക് മുകളിൽ പ്രായമുള്ള ആളുകളുമായിട്ട് പിന്നെ കൂട്ടുകെട്ടുണ്ടാവുന്നു. അതൊക്കെ ഒരു അസാധാരണമായ കാര്യമാണ്. അതേപോലെ തന്നെ അവരുടെ കയ്യിൽ നാം വീട്ടിൽ നിന്ന് കൊടുക്കുന്ന അവർക്ക് കിട്ടാവുന്ന പണത്തേക്കാൾ ഉയർന്ന മൂല്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് എന്തോ ഒരു കുഴപ്പമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ നമ്മൾ ശ്രദ്ധിച്ച് പിന്നെ കൈകാര്യം ചെയ്യണം. ഇങ്ങനെയാണ് നമുക്ക് ലഹരിശീലമുണ്ടോ സ്വഭാവത്തിൽ കാര്യങ്ങൾ വെച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. നമുക്ക് ലഹരിശീലം കുട്ടിയിലല്ല, ആരുണ്ടെങ്കിലും ഇത് കുഴപ്പമാണ്, അതവൻ്റെ അവനും അവൻ്റെ കുടുംബത്തിനും ചുറ്റു അവൻ്റെ ചുറ്റുഭാഗ ചുറ്റുപാടുകൾക്കും അത് കുഴപ്പമുണ്ടാക്കും എന്ന് അവരെ ബോധിപ്പിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് നമ്മൾ പിന്തിരിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലഹരി ആസക്തി എന്ന് പറഞ്ഞാൽ ഒരു രോഗമാണ്.
ലഹരി ആസക്തി ഒരു രോഗമാണ്, ചികിത്സയാണ് പ്രതിവിധി. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലഹരി ആസക്തി ഒരു രോഗമാണ്, ചികിത്സയാണ് പ്രതിവിധി. ചികിത്സിക്കാതെ ലഹരിയിൽ നിന്ന് മോചനം കിട്ടില്ല. ഒരുപക്ഷെ ചെറിയ ലഹരികളാണ്, അല്ലെങ്കിൽ നല്ല വിൽ പവറുള്ള ഒരാളെ സംബന്ധിച്ച് ഞാൻ ഇത് ഉപയോഗിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ കഴിഞ്ഞേക്കാം. അത് വളരെ അപൂർവത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മഹാഭൂരിപക്ഷം പേരിലും ചികിത്സ ആവശ്യമായി വരാം. അപ്പൊ ചെറിയ പിന്നെ അഡിക്ഷൻ, ലഹരി ആസക്തിയാണ് ഉള്ളതെങ്കിൽ നമുക്ക് സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് അത് മാറ്റാൻ കഴിയും. അതിതീവ്രമായ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ സൈക്യാട്രിക്കായ ട്രീറ്റ്മെന്റിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിന് നമുക്ക് പിന്നെ നമ്മുടെ എക്സൈസിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ഡി അഡിക്ഷൻ സെന്ററുകൾ, ലഹരി മോചന കേന്ദ്രങ്ങൾ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്നു. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലാണ് അതിനുള്ള, കോട്ടത്തറ നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് അതിനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പിന്നെ ബെഡ് ഒഴിവും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് നമുക്ക് ഇവരെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അല്ല, നമുക്ക് ജില്ലാ ആശുപത്രിയിലെ മനോരോഗ വിഭാഗത്തിൽ പോവാം, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ മനോരോഗ വിഭാഗത്തിലേക്ക് പോവാം. ഇനി പിന്നെ തൃശ്ശൂർ പടിഞ്ഞാറക്കോട്ടയിൽ മനോരോഗ ആശുപത്രിയുണ്ട്, അവിടെ നമുക്ക് പോവാം. അല്ല, എല്ലാ ജില്ലയിലും ഈ സൗകര്യം ലഭ്യമാണ്, അവിടെയൊക്കെ നമുക്ക് പോവാം. അതുകൂടാതെ നമ്മുടെ കയ്യിൽ സാമ്പത്തികം അനുവദി അനുവദിക്കുന്നുവെങ്കിൽ പിന്നെ സ്വകാര്യ ആശുപത്രികളും ഡി അഡിക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അവിടെയും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോവാം. അപ്പോൾ ചികിത്സയിലൂടെ മാത്രമേ ഇത് മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കത്തുള്ളൂ. എക്സൈസ് വകുപ്പ് വിമുക്തി ലഹരി വർജന മിഷൻ പ്രവർത്തനങ്ങളിലൂടെ നിരന്തരമായ വ്യത്യസ്തമായ പരിപാടികൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി നടത്തി വരുന്നുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് വിമുക്തി ചുമതലയുണ്ട്. അദ്ദേഹം വിമുക്തി പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നു. വിമുക്തിയുമായി ബന്ധപ്പെട്ട് ലഹരി വർജനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ക്ലാസുകൾ സംഘടിപ്പിക്കുക, എന്തെങ്കിലും ലഹരിപരമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ആ കാര്യങ്ങൾ പിന്നെ കുട്ടിക്ക് എന്തെങ്കിലും ചികിത്സയോ കൗൺസിലിങ്ങോ മറ്റു സൗകര്യങ്ങളോ വേണമെങ്കിൽ അത് ഏർപ്പെടുത്തി കൊടുക്കുക മുതലായ കാര്യങ്ങൾ എക്സൈസ് വകുപ്പ് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഏത് തരത്തിലുള്ള നിയമവിരുദ്ധ ലഹരികളെ സംബന്ധിച്ചും ഏതൊരാൾക്കും എക്സൈസ് ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ എന്നിവ എന്നിവിടങ്ങളിലെത്തി പരാതി നൽകാം. ഇനി എല്ലാ ജില്ലയിലും എക്സൈസിനെ സംബന്ധിച്ച് കൺട്രോൾ റൂമുകളുണ്ട്. കൺട്രോൾ റൂമുകളിൽ നമുക്ക് പരാതിപ്പെടാം. പാലക്കാട് ജില്ലയിൽ എക്സൈ എല്ലാ ജില്ലയിലും എക്സൈസ് ഡിവിഷൻ ഓഫീസുകളിലാണ് കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ സിവിൽ സ്റ്റേഷനിലുള്ള നമ്മുടെ പിന്നെ കൺട്രോൾ റൂമിൽ zero four nine one two five zero five eight nine seven എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിവരം കൊടുക്കാം. നമുക്ക് വിവരം കൊടുക്കാം. ഈ കൊടുക്കുന്ന വിവരം സംബന്ധിച്ച് പറയ വിവരം കൊടുക്കുന്നയാളെ സംബന്ധിച്ച് ഉള്ള വിവരം അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. പക്ഷേ ആര് എപ്പോൾ എവിടെ, ആര് എപ്പോൾ എവിടെ, who when where ഈ കാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ നന്നായി പറഞ്ഞു കൊടുത്താൽ, സുവ്യക്തമായി പറഞ്ഞു കൊടുത്താൽ ആ പരിശോധന എളുപ്പം എളുപ്പത്തിൽ നടത്തുന്നതിനും എളുപ്പത്തിൽ കേസെടുക്കുന്നതിനും ഉപകരിക്കും. അപ്പോൾ കൊടു ഈ രഹസ്യവിവരം നൽകുന്നവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒരു കാരണവശാലും വെളിപ്പെടുത്തില്ല എന്നുകൂടെ പറയുകയാണ്. ലഹരിക്കെതിരെ വ്യക്തികൾ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നോ പറയുക എന്നുള്ളതാണ്. അത് നമുക്ക് എത്ര പ്രിയപ്പെട്ട ആളുകൾ ലഹരി വെച്ച് നീട്ടിയാലും നോ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ ഉപയോഗിക്കാൻ നമുക്ക് പ്രേരിപ്പിക്കാതിരിക്കാം. അതേപോലെ ലഹരി സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് കൈമാറാൻ കഴിയണം. ചെറുതും വലുതുമായ ലഹരി വർജന പ്രവർത്തനങ്ങൾ വ്യക്തിയും സംഘടനകളും ഇതേപോലെ നിങ്ങൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളും സിനിമാ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ലഹരിക്കെതിരെ ഒരു നെഗറ്റീവായ ലഹരി തെറ്റാണ് എന്നൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അതിൽ വിദ്യാർത്ഥി, യുവജന, തൊഴിലാളി സംഘടനകൾ, മഹിളാ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, ഇവരെല്ലാം ഭിന്നതകളും മറന്ന് മറ്റ് പല കാര്യങ്ങളിലും ഇവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷെ ലഹരിക്കെതിരെ നാം എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി നടത്താൻ കഴിയും. അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന സ്ഥിതി എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലോ സിനിമകളിലോ ലഹരിക്കനുകൂലമായ കണ്ടന്റുകൾ അമിതമായി കുത്തൊഴുക്കിൽ വരില്ല എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ലഹരിമുക്ത കേരളം എന്നതിലുപരി ലഹരിവർജന കേരളം എന്നതാവും ആദ്യം നടപ്പിലാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് നമ്മൾ എല്ലാ മേഖലയിലുള്ള ആളുകളും, മാധ്യമങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളുടെ, വനിതകളുടെ, തൊഴിലാളികളുടെ, സാമൂഹിക സാംസ്കാരിക പിന്നെ സംഘടന വിഭാഗങ്ങളുടെ എല്ലാ ആളുകളും ഒന്നിച്ച് ലഹരിക്കെതിരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നിയമവിധേയമല്ലാത്ത ഒരു ലഹരിയും കേരളത്തിൽ അനുവദിക്കില്ല, നമ്മുടെ ചുറ്റുപാടുകൾ അനുവദിക്കില്ല എന്ന ഒരു സ്ഥിതി സ്ഥിതിയിൽ ആദ്യം നമുക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ പരമാവധി ലഹരികൾ വർജിക്കുക എന്ന തരത്തിലേക്ക് അത് മാറും. ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, നിരന്തരമായി ലഹരിക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പുതിയതായി ആരും, പുതിയ തലമുറയിൽപ്പെട്ടവരാരും ലഹരിയിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുന്നതോടുകൂടി നാം നേരത്തെ പറഞ്ഞ പോലെ ലഹരിമുക്ത കേരളം എന്നൊരവസ്ഥയിലേക്ക് മാറാൻ കഴിയും എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.
കേരളത്തിലെ പൊതുസമൂഹത്തിനും കേരളത്തിലെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കൃത്യമായി ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ തുടങ്ങാം. Nation News Live ഇന്റെ ഒപ്പം തന്നെ നിങ്ങൾ അണിചേരുക. ഈ ക്യാമ്പയിൻ കൃത്യമായിട്ടും നമ്മൾ മറ്റു ജനങ്ങളിലേക്കും എത്തിക്കുക, മറ്റ് മാതാപിതാക്കളിലേക്കും എത്തിക്കുക. ഇത് ഒരു ലഹരിക്കെതിരെയുള്ള ഒരു കണ്ണിയായി തന്നെ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്കും സ്പ്രെഡ് ചെയ്യുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം പൂർണ്ണമായും കണ്ട എല്ലാ പ്രേക്ഷകരോടും നന്ദിയോടെ അറിയിച്ചുകൊണ്ട് Nation News Live നിർത്തുന്നു. ഓരോ ആഴ്ചയും ഇതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ തുടങ്ങാൻ തന്നെയാണ് Nation News Live ആഗ്രഹിക്കുന്നത്. കൂടെ ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.